Hi friends, welcome back to my channel BANUS WORLD. അപ്പോൾ ഇന്നത്തേത് ഒരു ട്രാവൽ വീഡിയോ ആണ്, ദുബായിൽ നിന്ന് ആഫ്രിക്ക വരെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അബുദാബിയിൽ നിന്ന് ഞാൻ ഷാർജയിലെത്തിയിട്ടുണ്ട്. ദുബായിൽ നിന്ന് ആണ് ഫ്ലൈറ്റ്, എമിറേറ്റ്സ് ആണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഷാർജയിൽ വന്ന് റെജിൻ്റെ അടുത്ത് നിന്നൊക്കെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അന്ന് പോകുന്ന ദിവസം ആണിപ്പോൾ ഇത് എല്ലാം റെഡിയായി, ലഗേജൊക്കെ സെറ്റാണ്, എല്ലാം റെഡിയായി. ലച്ചും ബാവയും കൂടി ഞങ്ങൾ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ലഗേജൊക്കെ താഴെ എത്തിച്ചിട്ടുണ്ട്. ബാവൻ്റെ വണ്ടീൻ്റെ ഡിക്ക് കുറച്ച് ചെറുതായത് കാരണം നമുക്ക് ഒരു ടാക്സി വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ലഗേജൊക്കെ അതിൽ സെറ്റാക്കി എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ബോർഡിംഗ് പാസ്സൊക്കെ റെസ്റ്റ് എടുത്ത് സെറ്റാക്കി തന്നത് കാരണം തന്നെ കുറച്ച് നേരത്തെ പോകേണ്ടൊന്നും വന്നില്ല. അതൊരു 12 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ എയർപോർട്ടിലെത്തിയത്. അപ്പോൾ ഇതേ ഇപ്പോൾ എയർപോർട്ടിലേക്ക് കയറുകയാണ്. ഈ ഒരു സമയത്ത് എനിക്ക് ബാബ കൂടെ ഉണ്ടായത് ഭയങ്കര ഹെൽപ്പായിരുന്നു. കാരണം റംസാൻ ഭയങ്കര ടെററായിരുന്നു ആ സമയത്ത്, നല്ല കുറുമ്പെന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ 118 ആണ് നമ്പർ. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ലഗേജൊക്കെ വിട്ട് ഇത് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് റംസാൻ കുറച്ച് കലിപ്പായിരുന്നു. പക്ഷേ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്ന സമയം മുതൽ വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിക്കലൊന്നും ഉണ്ടായില്ല. എന്നാലും ഞാൻ അവനെ ക്യൂ നിർത്താനൊന്നും നിന്നില്ല. അവർ രണ്ടുപേരും കുറച്ച് ഫ്രണ്ടിലായിട്ട് അവിടെ അങ്ങനെ സൈഡിലായിട്ട് നിന്ന് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ക്യൂ നിന്ന് ഇങ്ങനെ പോന്ന് അവരെ അവിടെ എത്തിയപ്പോൾ അവരെയും കൂട്ടിയിട്ട് അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറി. അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവന് ഭയങ്കര ആയിട്ട് ക്യൂ നിന്ന് നിന്ന് പോകുമ്പോൾ അവനൊട്ടും തന്നെ ക്ഷമയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതേ ഫ്ലൈറ്റിൽ കയറി സീറ്റ് നോക്കി ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴും അവന് വലിയൊരു പ്രശ്നമില്ല. അവനെയും കൊണ്ട് ഫ്ലൈറ്റ് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ട് കേട്ടോ. കാരണം വെച്ചാൽ ഒട്ടും തന്നെ അടങ്ങിയിരിക്കാത്തൊരു പ്രകൃതമായത് കാരണം തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് അവനെയും കൊണ്ട് ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്. എന്നാലും പിന്നെ വലിയൊരു കുഴപ്പമൊന്നും ഇല്ലാതെ അങ്ങനെ ഇരുന്ന് പ്രശ്നമൊന്നും ഉണ്ടായില്ല. കുറച്ചൊക്കെ ഇങ്ങനെ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ക്യാമറയിലേക്കൊക്കെ കുറച്ച് നേരം നോക്കി അങ്ങനെയൊക്കെ ആയിട്ട് വലിയൊരു പ്രശ്നമൊന്നും ഇല്ലാതെ ഇങ്ങനെ പുള്ളിക്കാരനിരുന്ന് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്തേ ടേക്ക് ഓഫിൻ്റെ സമയമായിട്ടുണ്ട്. ടേക്ക് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഫുൾ ബോറടിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഒട്ടും തന്നെ ബോറടിച്ചില്ല. എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്കൊട്ടും തന്നെ ബോറടിക്കാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഫുഡ്, അതുപോലെ തന്നെ എന്തെങ്കിലും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കുട്ടികളൊന്ന് ഇടയ്ക്കിരുത്താനും മറ്റൊക്കെ ആയിട്ടായിരിക്കും അവർ ഒരു ക്രയോണും ഒരു കളർ ബുക്കും ഒക്കെ കൊണ്ടു തന്നിട്ടോ. റംസാൻ പക്ഷെ അതൊന്നും എടുത്ത് കളിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. അവനത് ബാഗിൽ വെച്ച് അല്ലാണ്ട് അന്നേരം കളർ ചെയ്യാനോ മറ്റൊന്നും നിന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ കിടന്നുറങ്ങുകയും ചെയ്തിട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ഗിഫ്റ്റൊക്കെ തന്നിട്ടോ. ഒരു ബാഗൊക്കെ ആയിരുന്നു, ചെറിയൊരു ബാഗ്. അത് ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് കൊടുക്കാം കേട്ടോ എന്താണ് എന്നുള്ളതൊക്കെ. പിന്നെ ഒരു 2-2.5 മണിക്കൂറോളം സിനിമയും കണ്ടിട്ട് ടൈം കളഞ്ഞ്. അതിനിടയിൽ ഫുഡ് വന്ന്, ആദ്യം കുട്ടികളെ ഫുഡാണ് വന്നത്. അവർക്ക് കോള അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, ജ്യൂസായിരുന്നു. അവന് ആപ്പിൾ ജ്യൂസ് എടുത്തു കേട്ടോ. പിന്നെ നല്ല ഡെസേർട്ടായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസി ആയിട്ടുള്ളൊരു കേക്ക് ഉണ്ടായിരുന്നു. ഞാൻ അവരിൽ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ മെയിൻ കോഴ്സായിട്ട് ഉണ്ടായത് ഒരു റൈസും ചിക്കനും ഒരു ചെറിയ കുറച്ച് റൈസും ആയിരുന്നു. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ വെള്ളം, ചെറിയ ബിസ്ക്കറ്റ്, ഒരു ബണ്ണ്, ബട്ടർ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫുഡ് വന്നപ്പോൾ ഇതായിരുന്നു, ഒരു മാംഗോ കേക്കായിരുന്നു. പിന്നെ ഒരു സാലഡ് ഉണ്ടായി, കൊക്കക്കോളയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ മെയിൻ കോഴ്സായിട്ട് ഇതുപോലെ തന്നെ റൈസും ചിക്കനും ആയിട്ടാണ് ഉണ്ടായത്. പിന്നെ ബണ്ണുണ്ടായിരുന്നു, ബട്ടർ, വെള്ളം, അങ്ങനെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായി. ചില സമയത്തൊക്കെ നമുക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഫുഡ് ഒട്ടും കൊള്ളൂലല്ലോ, പക്ഷെ അത് എമിറേറ്റ്സിൻ്റെ ഒരു അടിപൊളി സർവീസാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. സാലഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഫുഡൊക്കെ കഴിച്ചിരുന്ന്. പിന്നെ അത് കഴിഞ്ഞ് അതിൽ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടായിരുന്നു. അത് നാഷണൽ ഡേ ആയിരുന്നല്ലോ, ഡിസംബർ 2 ആയിരുന്നു. അപ്പോൾ നാഷണൽ ഡേ ആയിരുന്നു കേട്ടോ. നാഷണൽ ഡേ സ്പെഷ്യലായിട്ട് ഒരു പ്രത്യേക ഒരു പാക്കിങ്ങിലൊക്കെ ഇതായിരുന്നു കേട്ടോ. റൈസ് പാക്കിങ്ങിലൊക്കെ ആയിട്ട് ഒരു ഇതുപോലെ ഒരു എമിറേറ്റ്സ് എന്നൊക്കെ എഴുതി അലിത്യാദ് എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല ടേസ്റ്റുള്ളൊരു മിഠായി ആയിരുന്നു അതിനകത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ, അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ബ്ലാക്ക് ടീ കിട്ടി. അത് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. നല്ല ചൂടിൽ നല്ലൊരു ബ്ലാക്ക് ടീയും കുടിച്ച് അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ടൈം പോകാൻ വേണ്ടിയിട്ട് ദേ പിന്നെ ഫ്ലൈറ്റിൻ്റെ റൂട്ടൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് 6 മണിക്കൂറാണ് നമുക്ക് യാത്രയുള്ളത്. Dubai to Africa 6 മണിക്കൂറായിരുന്നു. അപ്പോൾ അതേ ഫ്ലൈറ്റിൻ്റെ ഒരു റൂട്ടൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് സമയം അങ്ങനെയൊക്കെ കളഞ്ഞ് റംസാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് അവനെ പതുക്കെ ഇങ്ങനെ എണീപ്പിച്ച്, കാരണം അവനെ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായത് കാരണം എഴുന്നേൽപ്പിച്ച് ഇപ്പോൾ ദേ നമ്മൾ ആഫ്രിക്കയിലേക്ക് എത്താൻ പോവാണ്. ഇപ്പം ലാൻഡിങ്ങിൻ്റെ ടൈമായിട്ടുണ്ട്. ഒരു 5.5 മണിക്കൂറായിട്ടോ അപ്പം നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊരു കോണ്ടിനെൻറ്റിൽ പോവുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്തിങ്ങനെയുള്ളൊരു എന്താ പറയുക, ആ ഒരു വ്യൂ ഒക്കെ ഇങ്ങനെ നോക്കി അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടിരുന്നു. അവസാനം നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. പുറത്തേക്ക് വേണ്ടിയിട്ട് എക്സിറ്റ് ആവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ലഗേജ് എടുക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയത് കാരണം അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതേ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു ബോർഡ് ഉണ്ട്. കുറേ എന്താണ് നമ്മുടെ ഓരോ ക്യാഷിൻ്റെ ഒക്കെ ഓരോ സിമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ പുറത്തിറങ്ങി നെയ്റോബി നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. -14 ആയിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പിന്നെ കോട്ടും സാധനങ്ങളൊക്കെ അകത്തായത് കാരണം റയാൻ മാത്രം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായി. നമ്മളൊക്കെ അകത്തായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. പിന്നെ ടാക്സിയൊക്കെ വന്നു. ടാക്സിയിൽ കയറി അവിടുന്ന് നേരെ പോകുന്നത് ഇനി ട്രെയിൻ കയറാനാണ് കേട്ടോ. അപ്പോൾ നൈറോബി ഇറങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് റൂം എടുത്തത് മൊംബാസയായിരുന്നു. അപ്പം അങ്ങോട്ട് ഒരു 5 അവേഴ്സിൻ്റെ ജേണി ഉണ്ട് കേട്ടോ. അത് നമ്മൾ ട്രെയിനിൽ പോകണം. അപ്പോൾ അതേ ഡ്രൈവറുടെ കുറേ കത്തിയൊക്കെ കേട്ട് ഇങ്ങനെ ഇക്ക അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ ഇക്ക പുറത്തിട്ടുണ്ടായി. ഇപ്പം ഇക്ക വന്ന് നമ്മൾ ടാക്സി കയറിയിട്ട് നേരെ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. എയർപോർട്ടിലെ ചെക്കിങ് നല്ല രസമാട്ടോ. കാരണം വെച്ചാൽ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ഓഫീസേഴ്സിനൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ മറ്റു കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് ഡോഗ് നിൽക്കും. നമ്മളെ ലഗേജൊക്കെ ഡോഗ് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് പോവും. നമ്മളെ ഫുള്ള് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ പിന്നെ എടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ട്രെയിനിൽ കയറുന്ന വരെ എല്ലാ ലഗേജും കാര്യങ്ങളും കൊണ്ടുപോയി ട്രെയിനിൽ സേഫായിട്ട് വെച്ച് തരാൻ വേണ്ടിയിട്ട് രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് കൊണ്ടുപോയി, ഈ ഒരു ആളാണ് കൊണ്ടുപോയി നമുക്കവിടെ സേഫായിട്ട് വെച്ച് തന്നു. ഇതാണ് നൈറോബി റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള ചെക്കിങ്ങും കാര്യങ്ങളും നമ്മളെ പാസ്പോർട്ടും വിസയും കാര്യങ്ങളും എല്ലാം ഇവിടെ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഡോഗിനെ കൊണ്ടുള്ള ആ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ട്രെയിന് ഇവിടെ നമ്മളെ നാട്ടിലുള്ളതിനും ഒരു വ്യത്യസ്തമായിട്ടുള്ള കാര്യം, 10 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിക്ക് ട്രെയിൻ അവിടുന്ന് പോയിരിക്കും. ഒരു കാരണവശാലും ട്രെയിൻ ലേറ്റ് ആവില്ല എന്നുള്ളതൊരു വലിയൊരു പ്രത്യേകത കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ദേ ഇതാണ് ട്രെയിന്. അതിലുള്ള സ്റ്റാഫിൻ്റെ ഒക്കെ ഒരു യൂണിഫോമും കാര്യങ്ങളൊക്കെ അതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ട്രെയിന് കയറാൻ വേണ്ടിയിട്ട് നമ്മളെ ഏത് ഭാഗത്താണെന്നൊക്കെ നോക്കി അങ്ങോട്ട് നടക്കുകയാണ്. നമ്മൾ വന്ന സമയത്ത് ഇവിടുന്ന് മൊംബാസയിലായിരുന്നു റൂമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം മൊംബാസയിലേക്കാണ് ഇനി പോണത്. ഒരു 6 മണിക്കൂറിൻ്റെ ട്രെയിൻ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് നൈറോബിയിൽ നിന്ന് നേരെ മൊംബാസയിലേക്ക് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ടാണ് ഈ പോണത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിക്ക് ട്രെയിൻ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിക്ക് ട്രെയിൻ ഉറപ്പായിട്ടും എടുത്തിരിക്കും. നമ്മുടെ ലഗേജൊക്കെ അവർ ട്രെയിനിൽ സേഫായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറുകയാണ്. ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീപ്പർ കോച്ചോ അങ്ങനെ ഉള്ളതൊന്നുമില്ല. ഫുള്ളെല്ലാതും ചെയറായിരിക്കും. ബർത്തോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ ഇവിടുത്തെ ട്രെയിനിൽ. അപ്പോൾ അതേ ട്രെയിന് കയറി. ഇനി ഒരു 5-6 മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ പറ്റിയൊന്നുമില്ല. ഇരുന്ന് ഉറങ്ങുന്ന ഒരു പരിപാടി ഇല്ലാത്ത കാരണം നമുക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ 6 മണിക്കൂറുകൾക്ക് ശേഷം നമ്മളതേ മൊംബാസയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയമായപ്പോൾ എൻ്റെ ഫോണിലെ ചാർജൊക്കെ തീർന്നിട്ടോ ഏകദേശം. അപ്പം ഞാൻ ഫോണൊക്കെ മാറ്റി വെച്ച് നേരെ നമ്മൾ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് പോയിട്ട് നേരെ 4 മണി 4:15 നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇവിടെയും നമ്മളെ ലഗേജൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരുണ്ടായിരുന്നു. അവർ നേരെ നമുക്ക് റൂമിലെത്തിക്കുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു.
അങ്ങനെ ലഗേജൊക്കെ റൂമിലെത്തി. നമ്മൾ ഒരു നന്നായിട്ടൊന്ന് ഉറങ്ങി. നാലേകാലൊക്കെ ആയപ്പോൾ ഒരു നാലരയൊക്കെ ആയപ്പോൾ ഒന്ന് ഉറങ്ങി. പിന്നെ രാവിലെയാണ് കേട്ടോ എണീക്കുന്നത്. രാവിലെ ഞാൻ എണീറ്റ് വരുന്ന സമയത്ത് കണ്ട കാഴ്ച കേട്ടോ അത്. അപ്പോൾ ദേ നമ്മുടെ ജനൽക്ക് ഒരാൾ ഇരിപ്പുണ്ട്. ആരാ നോക്കിട്ടോ. ഇതാ ഒരാൾ ജനലിൽ ഇങ്ങനെ കർട്ടൻ്റെ ബാക്കിലായിട്ട് പുറത്ത് ഒരാൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ രാവിലെ തന്നെ കണ്ട കാഴ്ച. പുള്ളിക്കാരൻ്റെ സ്ഥിരം സ്ഥലമായിരുന്നു എന്ന് തോന്നണു. അപ്പോൾ ദേ വന്നിരുന്ന് നമ്മൾ ക്യാമറയും കൊണ്ട്, ഞാൻ ക്യാമറയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്ന കണ്ടപ്പോൾ പുള്ളിക്കാരൻ ഓടിട്ടോ അവിടുന്ന് വേറൊരു മരത്തിൻ്റെ കൊമ്പിലേക്ക് ചാടിപ്പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഒരു കയ്യിലൊരു കോണും വെച്ചിട്ട് അതും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, കോണും കഴിച്ചുകൊണ്ടിരിപ്പാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ ഉണ്ടായ കാഴ്ച കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവർ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ ഒന്ന് കുളിച്ച് റെഡിയായി ഒന്ന് അങ്ങോട്ട് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതായത് ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു. കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ വേഗം ഓടി രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു ഗിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു അവന് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയ ബുക്കും അതുപോലെ തന്നെ ഒരു ക്രയോണിൻ്റെ ഒരു ചെറിയൊരു പാക്ക് ക്രയോണും കേട്ടോ. റംസാന് കുറച്ച് നേരം അതിമിരിക്കാന്നൊക്കെ ചെയ്തു. പക്ഷെ അവന് അതൊന്നും അന്നേരം യൂസ് ചെയ്തൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് യൂസ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതാണ് ബാക്ക് ബാഗ്, ചെറിയ കുഞ്ഞ് ബാക്ക് ബാഗ് കേട്ടോ. അത് എമിറേറ്റ്സ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബാക്ക് ബാഗ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഗിഫ്റ്റായിട്ട് അവർ നമുക്കൊരു ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു ഇങ്ങനെ ഒരു കവറിലൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടാണ് തന്നത് കേട്ടോ. അപ്പോൾ ഫോട്ടോയിൽ ക്ലിയർ ഒന്നുമില്ല, പക്ഷെ അതൊക്കെ ഒരു മെമ്മറി ആണല്ലോ. അപ്പോൾ ഇതായിരുന്നു ആ ഫോട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 9:30 ആയിട്ടുണ്ട് ഇപ്പോൾ. ഈ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി കൂടുതൽ ആഫ്രിക്കൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye from BANUS world.